എൻ്റെ ദൈവമേ, ഇത്രയും നേരമായിട്ടും അവൻ വന്നില്ലല്ലോ. ഇതെവിടെ പോയിരിക്കുവാണാവോ? പണിയാൻ പോയതാ. ഇത്രയും നേരം രാത്രിക്ക് പണിയോ പോലും. ഇത്രയും നേരമായിട്ടും വന്നില്ലല്ലോ. എൻ്റെ ദൈവമേ, ഏഴ് മണിയായി, ഇത്ര നേരമായിട്ട് അവൻ വന്നില്ലല്ലോ. എൻ്റെ ദൈവമേ, രാത്രി ഇരുട്ടിയില്ലോ, ഇതുവരെയായിട്ട് കൊച്ചു വന്നില്ലല്ലോ കർത്താവേ. എൻ്റെ ദൈവം. ആ വന്നോ? എൻ്റെ ദൈവമേ, എന്തോരു നേരമായോ, നേരമായോ എൻ്റെ ദൈവമേ.
ഇത്രയും രാത്രിയാകുന്നിടം വരെ എന്നാ പണിയായിരുന്നടാ?
ആ, അങ്ങനെയാ.
ഇവിടെ വെള്ളം വേണോ?
വേണ്ട, മതി.
എവിടെയായിരുന്നു പണി?
ആ, അങ്ങനെ അമ്മ അറിയില്ല.
മടുത്തോ എൻ്റെ കൊച്ചേ? ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മോനെ, കുളിച്ചോ പോയി. എന്നിട്ട് കുളിച്ച് വരുമ്പോഴത്തേനും അമ്മ ചോറെടുത്ത് വയ്ക്കാം. പോയിട്ട് വാ. ശരി, പോയി കുളിക്ക്.
ആ.